Hey, this is Rajeev. Artha Institute of മാനേജ്മെൻറ്റിൽ നിന്ന് സംസാരിക്കുന്നു. Artha Institute of Management ഒരു കമ്പനി സെക്രട്ടറി കോച്ചിങ് സെൻ്ററാണ്, ഒരു ഗുരുകുലമാണ്. കഴിഞ്ഞ 12 വർഷത്തെ എക്സ്പീരിയൻസ് Artha Institute of മാനേജ്മെൻറ്റിനുണ്ട്. ഇവിടെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും കുട്ടികൾ വന്ന് താമസിച്ച് പഠിക്കുന്നു. ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. കമ്പനി സെക്രട്ടറി കോഴ്സ് മാത്രം, എക്സിക്യൂട്ടീവിന് മാത്രമാണ് ഓഫ്ലൈൻ ക്ലാസ്സുകളുള്ളത്. എൻട്രൻസിനും എക്സിക്യൂട്ടീവിനും പ്രൊഫഷണലിനും ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു റീസൺ എന്താണ്? ഓൾഡ് സിലബസ് കഴിഞ്ഞു. ഇനി ഓൾഡ് സിലബസ് എന്നുള്ള കഥയില്ല. ഓൾഡ് സിലബസ് 2017 സിലബസിൽ കമ്പനി സെക്രട്ടറി പരീക്ഷ എഴുതുന്നവർക്ക് അത് എക്സിക്യൂട്ടീവിന് അവസാനത്തെ അറ്റംപ്റ്റ് ആയിരുന്നു ഇത്. ഇനി അങ്ങോട്ട് ഓൾഡ് സിലബസ് ഇല്ല. അപ്പം നിങ്ങൾ ആരൊക്കെയാണോ ഓൾഡ് സിലബസിൽ രജിസ്റ്റർ ചെയ്തത് അവർ ഓട്ടോമാറ്റിക്കലി അവരെന്ത് ചെയ്യണം? കമ്പൽസറി ആയിട്ട് അവർ പുതിയ സിലബസിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യണം. ഈ ഓൾഡ് സിലബസിൽ 8 പേപ്പറും ന്യൂ സിലബസിൽ 7 പേപ്പറുമാണ്. ഓൾഡ് സിലബസിലെ ഫസ്റ്റ് മോഡ്യൂളിലെ പേപ്പറുകൾ ചില പേപ്പറുകൾ സെക്കൻഡ് മോഡ്യൂളിലേക്ക് വന്നു, സെക്കൻഡ് മോഡ്യൂളുകളിലെ ചില പേപ്പറുകൾ ഫസ്റ്റ് മോഡ്യൂളിലേക്ക് പോയി. ഉദാഹരണം, ഫസ്റ്റ് മോഡ്യൂളിൽ ഓൾഡ് സിലബസിൽ ടാക്സ് ലോ ഫസ്റ്റ് മോഡ്യൂളിലാണുള്ളതെങ്കിൽ അത് പുതിയ സിലബസിൽ സെക്കൻഡ് മോഡ്യൂളിലാണുള്ളത്. CMA FSM എന്നുള്ള പേപ്പറുകൾ പഴയ മോഡ്യൂളിൽ സെക്കൻഡ് മോഡ്യൂളിലാണ് ഉണ്ടായത്, പഴയ സിലബസിൽ സെക്കൻഡ് മോഡ്യൂളിലാണ് ഉണ്ടായിരുന്നതെങ്കിൽ 2022 സിലബസിൽ അത് ഫസ്റ്റ് മോഡ്യൂളിലാണുള്ളത്. ഇപ്പം ഈ പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, ഓൾഡ് സിലബസിൽ 2 മോഡ്യൂളും എഴുതിയ ആൾക്കാർ. അവരോട് എനിക്ക് 2 മോഡ്യൂളിൻ്റെയും എക്സാമിനേഷൻ എഴുതി പോസിറ്റീവായിട്ട് ഫീൽ ചെയ്ത് വീട്ടിലിരിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ആദ്യം പറയുന്നത്. നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ, പേപ്പറൊക്കെ വായിക്കൂ. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഫെബ്രുവരി 25-ന് റിസൾട്ട് വരട്ടെ, നിങ്ങൾ പാസ്സാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഫെബ്രുവരി 25-ന് ശേഷമാണ് പിന്നെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്, because you are confident. എനിക്ക് അവരോട് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല, കാരണം ഫെബ്രുവരി 25-ന് ശേഷം നമുക്ക് ആലോചിക്കാം എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ 2 മോഡ്യൂളും പരീക്ഷ എഴുതി കോൺഫിഡൻസ് ഇല്ലാതിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ ഫെബ്രുവരി 25-ന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഇപ്പൊ തന്നെ പ്രിപ്പറേഷൻസ് തുടങ്ങണം. അതല്ലെങ്കിൽ ഈ ജൂണിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. കാരണം എന്താ? ഫെബ്രുവരി 25-ന് റിസൾട്ട് വരും. ഒരു 10-15 ദിവസം നമുക്കതിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടാവും. അപ്പോഴേക്ക് ഒരു മാർച്ച് 10-15 ആയി. പിന്നെ നമുക്ക് ഏപ്രിൽ മെയ് 2 മാസമേ ഉള്ളൂ. ഈ 2 മാസം കൊണ്ടൊന്നും പഠിച്ചാൽ തീരൂല.
വെറുതെ നമ്മൾ ഓവർ കോൺഫിഡൻസ് വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. So if you are confident, you have written both the groups, don't do anything now. See, keep on upgrading your knowledge, updating your knowledge, wait for February 25th. ഇനി രണ്ടാമത്തെ തരം ആൾക്കാർ, പഴയ സിലബസിൽ ഒരു മോഡ്യൂൾ പരീക്ഷ എഴുതിയ ആൾക്കാർ. സേ ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ ടൈപ്പ് ആൾക്കാർ ഫസ്റ്റ് മോഡ്യൂൾ എഴുതിയ ആൾക്കാരാണ് എന്ന് കരുതുക. ഈ ഫസ്റ്റ് മോഡ്യൂൾ എഴുതിയ ആൾക്കാർക്ക് ഡെഫിനറ്റ് ആയിട്ടും പുതിയ സിലബസിൽ രണ്ടാമത്തെ മോഡ്യൂളാണ് ഈ പ്രാവശ്യം പരീക്ഷ എഴുതേണ്ടത്. അപ്പോൾ സാർ ഞാൻ ഫസ്റ്റ് മോഡ്യൂളിന്റെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പാടുമോ? പാടില്ല. ഇത് പണ്ടാരോ പറഞ്ഞ പോലെ ജോലി കിട്ടി ലീവ് എടുക്കുക എന്ന് പറഞ്ഞ പോലെ എക്സാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുക. എക്സാമിന്റെ മുമ്പും റെസ്റ്റാണ്, എക്സാം കഴിഞ്ഞാലും റെസ്റ്റാണ്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കില്ല, അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് മോഡ്യൂൾ പരീക്ഷ എഴുതി, പഴയ സിലബസിൽ ഫസ്റ്റ് മോഡ്യൂൾ പരീക്ഷ എഴുതിയ ആൾക്കാരാണെങ്കിൽ ഉടനെ തന്നെ സെക്കൻഡ് മോഡ്യൂളിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ എവിടെയാണോ പഠിക്കുക അവിടെ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇനി ഓൺലൈൻ ക്ലാസ് വേണമെങ്കിൽ മാത്രം ഞങ്ങളെ അപ്രോച്ച് ചെയ്തോളൂ. ഓഫ്ലൈൻ ക്ലാസ് ഇല്ല, ഓഫ്ലൈൻ ക്ലാസ് ഫുള്ളാണ്. ഓൺലൈൻ ക്ലാസ് മാത്രം അർത്ഥയിൽ അവൈലബിൾ ആണ്. അർത്ഥ എഡ്ജ് ക്ലാസ്സുകളാണ് അവൈലബിൾ ആണ്. സെക്കൻഡ് മോഡ്യൂൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യൂ. അവിടെ സ്ട്രാറ്റജി ഉണ്ട്. സെക്കൻഡ് മോഡ്യൂൾ ക്ലാസ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സെക്യൂരിറ്റി ലോയും ഇക്കണോമിക് ലോയും ആദ്യം പഠിക്കൂ ഫെബ്രുവരി 25-ാം തീയതി വരെ. ഇനി അഥവാ നമ്മൾ ഫസ്റ്റ് മോഡ്യൂൾ പാസ്സായാലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ടാക്സ് ലോ എക്സംഷൻ കിട്ടും. ടാക്സ് ലോ എക്സംഷൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് 2 പേപ്പർ എഴുതിയാൽ മതി സെക്കൻഡ് മോഡ്യൂളിൽ. മനസ്സിലാവണോ ഞാൻ പറഞ്ഞത്? രണ്ട് പേപ്പർ എഴുതിയാൽ മതി. അപ്പൊ നമുക്ക് 2 പേപ്പർ ഫോക്കസ് ചെയ്ത് എഴുതാം. ഇനി അഥവാ ഫസ്റ്റ് മോഡ്യൂൾ കിട്ടിയില്ല വെച്ചാലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഫെബ്രുവരി 25-ന് ശേഷം ടാക്സ് ലോ പഠിച്ചു തുടങ്ങും. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് 3 പേപ്പറും കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാം, ജൂണിൽ പാസ്സാവാം. നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ. ഫസ്റ്റ് മോഡ്യൂൾ എഴുതിയാൽ സെക്കൻഡ് മോഡ്യൂൾ എഴുതിയാലല്ലേ പറ്റുള്ളൂ. പക്ഷേ ഇനീഷ്യലി നിങ്ങൾ എന്ത് ചെയ്യണം? സെക്യൂരിറ്റി ലോയും എക്കണോമിക് ലോയും IPR ഒക്കെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ആ 2 പേപ്പറുകൾ പഠിച്ചു തുടങ്ങുക. ഫെബ്രുവരി 25 ആകുമ്പോഴേക്കും ആ പേപ്പർ മെജോറിറ്റി കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം ടാക്സ് ലോ പഠിക്കാം. ഡൺ. തിരിച്ച് നിങ്ങൾ സെക്കൻഡ് മോഡ്യൂളാണ് എഴുതിയിട്ടുള്ളതെങ്കിലോ, സെക്കൻഡ് മോഡ്യൂൾ നിങ്ങൾ എഴുതിയത് capital market, economic law, CMA, FSM. നിങ്ങൾ ഫസ്റ്റ് മോഡ്യൂൾ പഠിച്ചു തുടങ്ങും. സെക്കൻഡ് മോഡ്യൂൾ മാത്രം എഴുതിയിട്ടില്ല, പഴയ സിലബസിൽ സെക്കൻഡ് മോഡ്യൂൾ മാത്രം എഴുതിയ ആൾക്കാരോട് പറയാണ്, പഠിച്ചു തുടങ്ങും പുതിയ സിലബസിലെ ഫസ്റ്റ് മോഡ്യൂൾ. ഏതൊക്കെയാ? JIGL, setting up, company law, CAFM ഇപ്പൊ പഠിക്കണ്ട. നിങ്ങളെങ്ങാനും ഫെബ്രുവരി 25 റിസൾട്ട് വരുമ്പോൾ സെക്കൻഡ് മോഡ്യൂൾ പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ 3 പേപ്പർ മാത്രം എഴുതിയാൽ മതി, ഒരു പേപ്പർ എക്സംഷൻ കിട്ടും.
ഫെബ്രുവരി 25-ന് പാസ്സായിട്ടില്ലെങ്കിൽ മാത്രം പഠിച്ചാൽ മതിയല്ലോ അതിന്. സോ അതിനും ഓൺലൈൻ ക്ലാസ്സുകൾ, അർത്ഥ എഡ്ജ് ക്ലാസ്സുകൾ നമ്മുടെ അവൈലബിൾ ആണ്. സോ ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കണം. Don't sit idle, don't waste time. നഷ്ടപ്പെടുന്ന ഓരോ നിമിഷത്തിനും അതിൻ്റെതായ വിലയുണ്ട്. So don't waste time. നിങ്ങൾ പഴയ സിലബസിൽ എഴുതിയ ആളാണെങ്കിൽ ഈ വീഡിയോ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കാണൂ. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ എൻ്റെ ഫോൺ നമ്പർ കിട്ടി എനിക്കൊരു മെസ്സേജ് അയക്കൂ. I will come back to you. കാരണം കൺഫ്യൂസ്ഡ് ആയ ആൾക്ക് ഒരു റൈറ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. So don't get confused. നിങ്ങൾ എവിടെ പഠിച്ച കുട്ടിയാണെങ്കിലും ഇവിടെ പഠിക്കാത്ത കുട്ടിയാണെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർക്കാൻ ഞങ്ങൾ തയ്യാറാണ്. Because I want to see you as a company secretary. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് thank you very much. അടുത്തൊരു വീഡിയോ വരേക്കും this is Rajeev signing off. Thank you.